പേടിക്കുന്നു സാറ്?
സാർ, ആർഎസ്എസിന്റെ സാറേ, അങ്ങനെ ചെയ്യില്ല സാറേ.
ആരെ പേടിക്കുന്നു സാറ്?
സാർ, ഒരു മിനിറ്റ്. സാർ, അത് ഗൗരവമുള്ള വിഷയമാണ് സാർ. ഈ സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥി ഈ സർവകലാശാലയിൽ അനധികൃതമായി നിയമിച്ച ഒരു ഡീനും ചേർന്നിട്ട് ജാതി വിവേചനം നടത്തിയതിന്റെ ഭാഗമായി ജീവൻ അവസാനിപ്പിക്കുന്നതിലേക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അങ്ങേക്ക് പരാതി തന്നു. അങ്ങ് എന്ത് നടപടി സ്വീകരിച്ചു? രജിസ്ട്രാർ നടപടി സ്വീകരിച്ചു. ഒരു ജാതി പീഡനത്തിന്റെ പരാതി കിട്ടിയാൽ അത് പോലീസിന് കൈമാറണ്ടേ? അത് അങ്ങയുടെ കൈ വെച്ചിരിക്കുന്നത് കുറ്റകരമായ അനാസ്ഥയല്ലേ? ആ ഡീനെതിരെ പോലീസ് ഇപ്പൊ കേസെടുത്തിട്ടില്ലേ? ആ കേസെടുത്ത ഡീനെ ഈ സെനറ്റാണ് തിരുത്താൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഗൗരവമുള്ള പ്രശ്നമാണ് ഞങ്ങൾ ഉയർത്തിയത്. അങ്ങെന്താ മറുപടി പറയാത്തത്? ഇരുത്താമോ ഇല്ലയോ? VC എന്താ പറയാത്തത്? VC ഈ
മറുപടി പറ, മറുപടി
മറുപടി പറയ് സാറേ.
കുട്ടിക്കൊപ്പമാണോ അതോ ഈ വേട്ടക്കാർക്കൊപ്പമാണോ? അങ്ങ് മറുപടി പറയണം. ജാതി വിവേചനം നേരിട്ട കുട്ടിക്കൊപ്പമാണോ ആ പീഡനം നടത്തിയ അധ്യാപികക്കൊപ്പമാണോ? അങ്ങാണ് അധ്യാപികയെ അനധികൃതമായി പ്രവേശിച്ചിട്ടുള്ളത്. അങ്ങും ചാൻസലറും ചേർന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് കുറ്റകരമായ മൗനം പാലിക്കുന്നത്. VC ഈ ജാതി വിവേചനത്തിന് കൂട്ടുനിൽക്കുകയാണ്. ഒരു നിമിഷം ഈ കസേരക്കകത്തിരിക്കാൻ VCക്ക് യോഗ്യതയില്ല. അല്ലെങ്കിൽ അങ്ങ് നിലപാട് സ്വീകരിക്കുക, അങ്ങ് മറുപടി പറ. ഇങ്ങനെ ഇരിക്കാൻ പാടില്ല.
ആ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത് ആരും മറുപടി പറയും സാറേ?